ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പാമ്പാടി കൂരോപ്പട അല്ലെങ്കിൽ manarkadu കൂരോപ്പട, manarkadu കൂരോപ്പട പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി 1 ഏക്കർ 36 സെന്റ് പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ഫാം നടത്തുന്നതിനും കൃഷി നടത്തുന്നതിനുമൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നല്ല ഏരിയയാണ്. തൊട്ട് താഴെ വലിയൊരു തോടൊഴുകുന്നുണ്ട്. അവിടം വരെ ഇതിൻ്റെ അതിർത്തിയുണ്ട്. അവിടേക്കൊരു കുളം കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. ഏത് കൃഷിക്കും കോഴി ഫാമിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. നിലവിൽ കറണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട്. താഴെ ഒരു ബോർവെൽ അടിച്ചിട്ടുണ്ട്. ബോർവെൽ വെള്ളത്തിലാണ് ഈ വാഴയൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഏരിയയാണ്. കുറച്ച് ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. ഈ ഒരു ഏരിയയിൽ വേണമെങ്കിൽ ഒരു വീട് വെക്കാവുന്നതാണ്. താഴേക്ക് മാറി ചെരിവുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അങ്ങേയറ്റത്തുകൂടി വലിയൊരു ഹെവി ലൈൻ പോകുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും താഴത്തെ ഏരിയയിൽ കൂടിയാണ് ഹെവി ലൈൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലും കൃഷിക്കും ഫാമിനുമാണ് ഈ സ്ഥലം അനുയോജ്യമായിട്ടുള്ളത്. ഏക്കറിന് വെറും 38 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥന് വില പറയുന്നത്. സാധാരണ വാഹനങ്ങളെല്ലാം ഈ സ്ഥലത്ത് വരുന്നതാണ്. അങ്ങ് താഴെ വരെ റോഡ് വെട്ടിയിട്ടുണ്ട്. ബസ് റോഡിൽ നിന്ന് ഏതാണ്ട് 200 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ ഒരു ഏരിയ മുഴുവൻ കപ്പയാണ്, താഴോട്ട് വാഴ. സ്ഥലം ഇങ്ങോട്ടും കയറി കിടപ്പുണ്ട്. ഞാലിപ്പൂവൻ വാഴയാണ് ഈ ഒരു ഏരിയ മൊത്തം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് താഴത്തെ എൻഡ് വരുന്നത്. ഈ താഴെ കാണുന്നതാണ് വലിയ തോട്. ഇവിടെ ഒരു കുളമൊക്കെ കുത്തിയാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നതാണ്. ധാരാളം വെള്ളം കിട്ടും. ഈ തോട് വരെ അതിർത്തിയുണ്ട്. അങ്ങോട്ട് കാടായതുകൊണ്ട് നിലവിലിപ്പോൾ പോകാൻ നിവൃത്തിയില്ല. താഴത്തെ തൊട്ടിയുടെ തൊട്ട് താഴെയാണ് തോട് വരുന്നത്. ആ ഇല്ലി നിൽക്കുന്നത് തോടിൻ്റെ അക്കരെയാണ്. ഇതാണ് ബോർവെൽ വരുന്നത്. അവിടെയാണ് ടാങ്ക് വെച്ചിരിക്കുന്നത്.
കോട്ടയം ജില്ലയിലെ പാമ്പാടി കൂരോപ്പട അല്ലെങ്കിൽ manarkadu കൂരോപ്പട, ആ കൂരോപ്പട പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്നും 200 മീറ്ററോളം മാറി നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള കൃഷിക്കും ഫാമിനുമൊക്കെ പറ്റിയ അടിപൊളി 1 ഏക്കർ 36 സെന്റ് സ്ഥലം, നല്ല ഏരിയ. ഏക്കറിന് 38 ലക്ഷം രൂപ ഉടമസ്ഥൻ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വീതിയുള്ള ഒരു തോടിൻ്റെ സൈഡ് വരെ ഈ സ്ഥലമുണ്ട്. നിലവിൽ ബോർവെല്ലുണ്ട്. അവിടെ ഒരു കുളമൊക്കെ കുത്തിയാൽ ധാരാളം വെള്ളം ലഭിക്കുന്നതാണ്. ഈ ഒരു ഏരിയയിൽ ഒരു വീടൊക്കെ വെക്കാവുന്നതാണ്. ഇവിടെ നിരപ്പാണ്, താഴേക്ക് ചെരുവുണ്ട്. സാധാരണ ടിപ്പറെല്ലാം വരുന്ന റോഡ് ഈ പ്ലോട്ടിലേക്ക് അവൈലബിൾ ആണ്. മനോഹരമായ ഈ 1 ഏക്കർ 38 സെന്റ് ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.